ഹായ്, അസ്സലാമു അലൈക്കും മുത്തുമണികളെ. അപ്പം ഇന്നൊരു സന്തോഷമുള്ളൊരു കാര്യം പറയാമെന്ന്, എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പം എന്താണെന്നില്ല, നമ്മൾ പിന്നെ നമുക്ക് കമൻറ്റൊക്കെ വന്നാൽ നമുക്ക് ചിലർക്കൊക്കെ റിപ്ലൈ ഒക്കെ ഭയങ്കര മടിയാക്കാറ്. എന്താണെന്നോ, നമ്മൾ ടൈപ്പ് ചെയ്യണം അതൊക്കെ ആലോചിച്ചിട്ട് റിപ്ലൈ കൊടുക്കുമ്പോൾ ഭയങ്കര, എൻ്റെ കാര്യം പറയണം, നമ്മളെ പിന്നെ റിപ്ലൈ ഇങ്ങനെ എഴുതുമ്പോൾ ചില നേരത്ത് മടിയെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അങ്ങനെ ചിലർ വിചാരിച്ച് ഇവരെന്തിപ്പോൾ ഈ ഒന്നും പിന്നെ ഇത്രയും കണ്ടിട്ട് ഒരു മറുപടി അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ അവർക്ക് ഇങ്ങനെ കമൻറ്റിൽ നമ്മൾ ഓരോന്ന് ചോദിക്കണം, ഓരോരു മറുപടിയും തരുന്നില്ല. അങ്ങനെയൊക്കെ ചിലവർക്ക് ഒരുവിധമുള്ള നമ്മളാണ് വേറൊരു ആൾക്ക് കൊടുത്താൽ നമ്മൾക്ക് നമ്മൾ റിപ്ലൈ തന്നിക്കണം, നമ്മളിങ്ങനെ ഇടയ്ക്ക് നോക്കൂട്ടോ. പക്ഷെ അതുപോലെ തന്നെ എല്ലാവരും അപ്പം നമുക്ക് അതിനെല്ലാത്തിനും പരിഹാരമായിട്ടൊരു പിന്നെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കേട്ടോ. നമുക്ക് എങ്ങനെ റിപ്ലൈ വോയിസായി കൊടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി അത് ആ ഒരു ഇത് പുതിയ അപ്ഡേഷൻ വന്നതാണ്. എനിക്ക് തോന്നുന്നത് എൻ്റെ വേറൊരു ചാനലുണ്ട്, അതിലത് വന്നിട്ടില്ല. പക്ഷേ എൻ്റെ മോണിയായ ഈ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്തിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എഴുതിനേക്കാട്ടിലും ഇതാകുമ്പോൾ നമ്മളവരെന്താ ചോദിച്ചാൽ അപ്പൊക്കെ നമ്മൾക്ക് മറുപടി കൊടുക്കുക പെട്ടെന്നുണ്ട് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ അതെങ്ങനെയെന്നില്ലേ, അപ്പോൾ അത് ഞാൻ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എൻ്റെ റിപ്ലൈയിൽ വന്നിട്ട് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്ത് നോക്കി, രണ്ടാമത്തെ പ്രാവശ്യം ചെയ്ത് നോക്കി, പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യണായിട്ട് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ആയിട്ട് എടുത്ത് ചെയ്തിട്ടാണ്. പക്ഷെ നമ്മൾ ശരിയാണോ അല്ലേന്ന് നോക്കാതെ പിന്നെ ഫസ്റ്റ് തന്നെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മുത്തുമണികളെ ചിലപ്പോൾ എല്ലാവർക്കും അറിവുണ്ടായിരിക്കും, ചിലപ്പോൾ ചിലവരറിഞ്ഞിട്ടുണ്ടാവും, ചിലവരറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ടോക്കി.
ഹായ് മുത്തുമണികളെ, അപ്പം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മൾ റീപ്ലൈ ആയിട്ട് വോയിസ് റീപ്ലൈ ആയിട്ട് കൊടുക്കുക എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കമൻറ്റ് കണ്ടില്ലേ, ഈ കമൻറ്റിൽ നമ്മൾ ഈ കമൻറ്റ് ബോക്സ് ഓണാക്കുക. അപ്പോൾ ഇങ്ങനെ ഓണാക്കുമ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം ഇതൊക്കെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യണത് ഇങ്ങനെ തന്നെ കമൻറ്റ് ബോക്സ് ഓണാക്കി നമ്മൾ ഈ കമൻറ്റ് ഇതായുമ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കാം. അങ്ങനെ തൊടുമ്പോൾ ഈ സൈഡിൽ ഇതാ വോയിസ് കൊടുക്കാനുള്ളൊരു ഇത് കാണും കേട്ടോ. അപ്പോൾ നമ്മൾ അയിമെന്ന് തൊട്ട് നോക്കിയാൽ ഇതങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ ഇതിന്മേൽ ഞെക്കിയാൽ നമുക്ക് ഇവിടെ എന്താ മറുപടി പറയാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ അത് നമ്മൾ കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ ഇത് ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ ഈ ഇതാ നമ്മൾ സെൻഡ് ചെയ്യണ ഇതിന്മേൽ കൊടുക്കുക. ഇതിന്മേൽ കൊടുത്താൽ നമ്മൾ അത് ഓട്ടോമാറ്റിക് സെൻഡ് അവർക്ക് മറുപടി ഇതാ വോയിസ് റിപ്ലൈ പോകും കേട്ടോ. ഇത് രണ്ടും ഞാൻ ഈ ഒരു നമ്മളെ നയനൻ്റെ ചാനലാട്ടോ, അവരെനിക്കൊരു കമൻറ്റിൽ വന്നിട്ട് അതിന്മേലാണ് ഞാൻ ഇപ്പോൾ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതൊക്കെ ഞാൻ ഇപ്പോൾ നേരത്തെ കൊടുത്ത മറുപടിയാണതാ.
Hi Muthumani.
Hi hi, thank you മുത്തേ. എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ച സുഖല്ലേ? എന്താണ് പറയൂ മുത്തേ?
കണ്ടോ? അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ കൊടുത്ത മറുപടിയാണിത് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നത് എൻ്റെ വേറൊരു ചാനലുണ്ട്, അതിൽ നോക്കിയിട്ട് കാണുന്നില്ല. മോണിയായ ചാനലിക്ക് മാത്രമാണോ ഇനി എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് അറിയാത്തവരെല്ലാവരും മാക്സിമം അത് കാണുക. അപ്പോൾ കണ്ടിട്ട് പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂട്ടോ. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്.
അപ്പം മുത്തുമണികളെല്ലാവരും കണ്ടില്ല? അപ്പം എല്ലാവരും നമുക്ക് പിന്നെ അറിയാത്തവരെല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് പിന്നെ എല്ലാവരും ചെയ്ത് നോക്കി എല്ലാവർക്കും ഹാപ്പി ആവട്ടെ. ഞാൻ വളരെ ഹാപ്പിയായി. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ.